Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക ചെയ്ത തെറ്റിനെ പറ്റി രാധിക മുത്തശ്ശിയെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. ഫോൺ വെച്ചതിന് ശേഷം മുത്തശ്ശി അത് യശോദയോടും തിരുമേനിയോടും പറയുന്നുണ്ട്. അവിടെയും രാധികയെ കുറ്റക്കാരിയാക്കി സംസാരിക്കുകയാണ് മുത്തശ്ശി ചെയ്യുന്നത്. പ്രിയങ്ക മോൾക്ക് വേണ്ടി ആരും തന്നെ ഇല്ല കണിമംഗലത്ത്. ആരും പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനും തയ്യാറാകുന്നില്ല. ഒരാളും പ്രിയങ്ക മോൾക്ക് വേണ്ടി സംസാരിക്കാനും തയ്യാറാകുന്നില്ല. കാരണം എന്താ? എല്ലാം അവൾ ഒരുത്തി തന്നെയാണ്. കിട്ടിയ സമയം കൊണ്ട് ശത്രുക്കളാക്കി കഴിഞ്ഞു പ്രിയങ്ക മോളുടെ എല്ലാവരുടെയും. നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം, മോളെ കാണാം, അവൾക്ക് വേണ്ടി നമുക്ക് സംസാരിക്കാം എന്ന് യശോദ തിരുമേനിയോട് പറയുന്നു. എത്രയും പെട്ടെന്ന് ചെയ്യാൻ നോക്ക്, പോലീസുകാരാണ്, അവരുടെ തലയിൽ ആവശ്യമില്ലാത്ത കുറ്റം കെട്ടിവെക്കുന്നതിന് മുമ്പ് നീ ചെല്ലാൻ നോക്ക് എന്നൊക്കെ മുത്തശ്ശി തിരുമേനിയോട് പറയുന്നു. പിന്നെ അവർ പോകാൻ തുടങ്ങുമ്പോൾ ഒന്നുകൂടി മുത്തശ്ശി പറയുന്നു, പ്രിയങ്ക മോളുടെ തലയിൽ ഈ കുറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഇതിനു പിന്നിൽ രാധികയാണെങ്കിൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനെയൊരു മകളില്ല കേട്ടല്ലോ എന്നും പറയുന്നുണ്ട്. അവർ രണ്ടുപേരും അവിടെ നിന്ന് സമ്മതം മൂളാതെ തന്നെ പോകുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് മുത്തശ്ശി. ഈ സംഭവത്തിന്റെ പിന്നിൽ രാധികയാണെങ്കിൽ അവൾ എന്നേക്കുമായി ഈ പടി ഇറങ്ങണേ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. തുടർന്ന് പോലീസ് സ്റ്റേഷനിൽ കാണിക്കുന്നുണ്ട്. കോൺസ്റ്റബിൾ അവിടേക്ക് വന്ന് പറയുന്നുണ്ട് പ്രിയങ്കയുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന്. അവരെ അകത്തേക്ക് പറഞ്ഞു വിടണ്ട എന്ന് ആദ്യം പോലീസ് പറയുന്നുണ്ടായിരുന്നു. എസ് ഐ കാണാൻ വേണ്ടി രണ്ടുപേരും വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ ഇപ്പോൾ എസ് ഐ കാണാൻ വേണ്ടി അവർ പോകാൻ തുടങ്ങുമ്പോൾ അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് ലോക്കപ്പിൽ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയങ്ക. അവർ രണ്ടുപേരും എസ് ഐയുടെ മുന്നിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്ക് മകളെ മകളെ ഒന്ന് കാണണമെന്ന് അദ്ദേഹം പറയുമ്പോൾ എസ് ഐ പറയുന്നു, ഇത് വളരെ കുഴപ്പം പിടിച്ച ഒരു കാര്യമാണ്. പ്രിയങ്ക തെറ്റ് ചെയ്തു എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. സാർ, ഈ പറയുന്ന കുറ്റമൊന്നും അവൾ ചെയ്തിട്ടില്ല. രാധിക അവളുടെ ചേച്ചിയല്ലേ, പിന്നെ എങ്ങനെയാ അവൾ അവളുടെ കൂടപ്പിറപ്പിനെ ഉപദ്രവിക്കുന്നത് എന്നെ യശോദ പറയുമ്പോൾ എസ് ഐ ചോദിക്കുന്നുണ്ട്, രാധിക പ്രിയങ്കയുടെ ചേച്ചിയാണോ എന്ന്. അത് ഞങ്ങൾ എടുത്തു വളർത്തിയ കുട്ടിയാണ്, പക്ഷേ ഞങ്ങൾക്ക് അതിൽ ഒരു വ്യത്യാസവുമില്ല, രണ്ടുപേരും ഞങ്ങളുടെ മക്കൾ തന്നെയാണ് എന്നെ അച്ഛൻ തിരുമേനി പറയുമ്പോൾ എസ് ഐ പറയുന്നു, നിങ്ങൾ ഒരുപോലെ കണ്ടു കാണും, പക്ഷെ പ്രിയങ്കയുടെ മനസ്സിൽ അങ്ങനെയല്ല. അതാണ് പ്രശ്നങ്ങൾ ഇത്രയും വഷളാവാൻ കാരണം. പ്രിയങ്ക ഇന്നോ നാളെയോ കോടതിയിൽ ഹാജരാക്കും, പിന്നീടുള്ള നടപടി അതിനെ തുടർന്നായിരിക്കും. ഞാനൊരു ക്ഷേത്രത്തിലെ പൂജാരിയാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ മാത്രമേ എനിക്ക് പരിചയമുള്ളൂ സർ. അതുകൊണ്ട് അതിനെപ്പറ്റി ഞാൻ ചോദിക്കുന്നില്ല. പക്ഷെ അവളോട് കാര്യങ്ങൾ ചോദിച്ചറിയാനെങ്കിലും എന്നെ ചോദിക്കുന്നുണ്ട്, വേറൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കില്ല എന്നും യശോദ പറയുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം രണ്ടുപേർക്കും പ്രിയങ്കയെ കാണിച്ചു കൊടുക്കാനായി കോൺസ്റ്റബിളിനോട് പറയുന്നു. പക്ഷെ ഒരുപാട് നേരമൊന്നും കാണാൻ സാധിക്കില്ല, എന്റെ ജോലി തെറിപ്പിക്കുമെന്ന് വരെ പറഞ്ഞ ആളാണ്. അവിടെ കൂടുതൽ പെർഫോമൻസ് ഒന്നും വേണ്ട, നിങ്ങൾ ചെല്ല് എന്ന് പറഞ്ഞ് കാട്ടിക്കൊടുക്കുകയാണ് പ്രിയങ്ക അവർക്ക്. അവർ ചെല്ലുമ്പോൾ ലോക്കപ്പിൽ തറയിൽ കിടക്കുകയാണ് പ്രിയങ്ക. വളരെ സങ്കടത്തോടെ അവർ ആ കാഴ്ച കാണുന്നു. മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുകയാണ് പ്രിയങ്ക. അമ്മ അച്ഛ എന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. എനിക്കൊന്നും അറിയില്ല, ഇവർ പറയുന്നതൊക്കെ കള്ളമാണ്. ആ ഒരു ദിവസം ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോയി പോയി എന്നല്ലാതെ കണിമംഗലത്ത് അടുക്കളയിലിരിക്കുന്ന ഞാൻ എന്ത് ചെയ്യാനാച്ചാ? പോലീസുകാർക്ക് പെട്ടെന്ന് കേസ് അവസാനിപ്പിക്കണം, അതിനൊരു പ്രതി ആവശ്യമാണ്. ഞാൻ ചെയ്യാതിരുന്ന വേഷമല്ലേ ചേച്ചി ചെയ്യുന്നത്. അതിന്റെ അസൂയയിലാണ് ഞാൻ ചെയ്തത് എന്ന് വരുത്തി തീർക്കാനാണ് അവർ ശ്രമിക്കുന്നത്. അച്ഛനും അമ്മയും കൂടി എന്നെ അവിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങൾ പിന്നെ തിരിച്ചു പോയിക്കോളൂ, എന്നെ ഇവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ എന്ന് പറയുമ്പോൾ തിരുമേനി പറയുന്നു, തെറ്റ് ചെയ്തിട്ടില്ലെന്ന് നിനക്കുറപ്പില്ലേ? അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഉപേക്ഷിച്ചു പോകില്ല നിന്നെ. ഞങ്ങൾ ആര് കേൾക്കാൻ ആരോട് പറയാനാ എന്ന് യശോദ ചോദിക്കുന്നു. അച്ഛൻ വിളിച്ചാൽ വരുൺ വരും, വരുൺ വന്ന് സംസാരിച്ചാൽ ഈ പ്രശ്നം ഇതോടെ അവസാനിക്കുമെന്ന് പ്രിയങ്ക പറയുന്നു. എന്തായാലും വരുണിനെ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് തിരുമേനി പറയുന്നു. രക്ഷിക്കാൻ ആരുമില്ലെങ്കിൽ ഞാൻ ഈ ലോക്കപ്പിലിരുന്ന് ചത്തുപോകുമെന്നൊക്കെ സങ്കടത്തോടെ പറയുകയാണ് പ്രിയങ്ക. അത് കേട്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഒരു ഫയൽ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു വരുൺ കണിമംഗലത്തിരുന്ന്. അപ്പോഴാണ് തിരുമേനിയുടെ കോള് വരുന്നത്. അദ്ദേഹത്തോട് ഇതുവരെ മറുത്തൊരക്ഷരം പോലും വരുൺ സംസാരിച്ചിട്ടില്ല. മോൻ ഇങ്ങോട്ടൊന്ന് വരാമോ? എനിക്ക് പോലീസുകാരോട് സംസാരിച്ച് ശീലമില്ല. അത് മാത്രമല്ല എന്നെ പോലെ ഒരാൾ വന്ന് പറഞ്ഞുകൊണ്ടൊന്നും അദ്ദേഹം മാറാനൊന്നും പോകുന്നില്ല. മോനെ ഒന്ന് പോയി വന്ന് സംസാരിച്ചാൽ. ഇത് കേട്ട് വരുൺ പറയുന്നു, ഇല്ല അച്ഛാ ഞാൻ വരില്ല. അച്ഛന്റെ മോള് ചെയ്ത തെറ്റെന്താണെന്ന് അച്ഛൻ അറിയില്ലേ? കൊല്ലാൻ നോക്കിയത് സ്വന്തം ചേച്ചിയല്ലേ? രാധിക പ്രിയങ്കയെ പ്രിയങ്ക രാധികയെ എത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ടെന്ന് അച്ഛൻ അറിയില്ലേ? അത് ശരിയാണ്, പക്ഷെ ഈ ഒരു അവസ്ഥയിൽ എന്ന് തിരുമേനി പറയുന്നു. രാധികയെ കൊല്ലാനാണ് പ്രിയങ്ക നോക്കിയത്. അതും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ആളുകൾക്ക് പണം കൊടുത്താണ് കൊല്ലാൻ നോക്കിയത്. പ്രിയങ്ക അച്ഛൻ സ്നേഹിക്കുന്നത് ഞാൻ കുറ്റം പറയില്ല, പക്ഷേ രാധികയുടെ അച്ഛന് സ്നേഹമില്ലേ? അമ്മയ്ക്ക് സ്നേഹമില്ലേ? മറ്റൊരാൾ രാധികയെ സ്നേഹിക്കുക കൊല്ലാൻ ശ്രമിക്കുകയാണെങ്കിൽ അച്ഛൻ എന്താ ചെയ്യുന്നത്? ഇത് കേട്ട് തിരുമേനി പറയുന്നു, ഇതൊക്കെ കൊല്ലാൻ പോയവർ തെറ്റിദ്ധാരണ കൊണ്ട് പറഞ്ഞതാണെങ്കിലോ? ഇത് തെറ്റിദ്ധാരണയല്ല, എനിക്ക് നേരിട്ട് ബോധ്യമായ കാര്യമാണ്. ഇത്രയും പ്രിയങ്കയിൽ നിന്നും ആരും പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെയാണ് കണിമംഗലത്ത് നിന്നും ആരും അങ്ങോട്ടേക്ക് വരാത്തത്. അച്ഛൻ എനിക്ക് മാപ്പ് തരണം, ഈ കാര്യത്തിൽ എനിക്ക് അച്ഛനെ സഹായിക്കാൻ കഴിയില്ല. രാധിക സ്വന്തം കൂടപ്പിറപ്പില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയല്ലേ അച്ഛൻ സോറി പ്രിയങ്ക രാധികയെ കൊല്ലാൻ ശ്രമിച്ചത്? അച്ഛൻ ദൈവത്തിനെ പോലെ നോക്കുന്ന ആളല്ലേ, അച്ഛനെ ക്ഷമിക്കാൻ കഴിയോ? പ്രിയങ്കയെ സംബന്ധിച്ച് ഒരു കാര്യത്തിനും അച്ഛൻ ഇനി എന്നെ വിളിക്കണ്ട, ഞാൻ വരത്തില്ല. അച്ഛൻ എന്നോട് ക്ഷമിച്ചേക്കെന്ന് പറഞ്ഞ് വരുൺ ഫോൺ വെച്ചു. കാര്യമറിയാൻ യശോദ തിരുമേനിയോട് ചോദിക്കുമ്പോൾ തിരുമേനി പറയുന്നു, മോനെ വിളിച്ചു, പക്ഷേ അവൻ വരില്ല. മോൻ എന്റെ കയ്യിൽ കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചു, പക്ഷെ അതിനൊന്നും എന്റെ കയ്യിൽ ഉത്തരവില്ല. സ്വന്തം കുടുംബാംഗത്തെ കൊല്ലാൻ ശ്രമിച്ച ആളെ അവൾ അവൻ രക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ. നമ്മളിപ്പോ എന്ത് ചെയ്യുമെന്ന് യശോദ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യാനാ, താൻ വാ എന്ന് തിരുമേനി. അവരിപ്പോൾ എസ് ഐയുടെ മുന്നിലേക്കാണ് പോയിരിക്കുന്നത്. സാർ, എനിക്ക് വലിയ വലിയ ആളുകളെ അത്ര പരിചയം പോരാ, ഈ കാര്യത്തിന് വേണ്ടി എനിക്കാരെയും വിളിക്കാനുമില്ല എന്ന് തിരുമേനി പറയുമ്പോൾ എസ് ഐ പറയുന്നു, വിളിച്ചിട്ടും വലിയ കാര്യമൊന്നും ഇല്ല തിരുമേനി, കൃത്യമായി തെളിവുള്ള കേസാണ്. നിങ്ങളുടെ മകളെ എനിക്ക് കോടതിയിൽ ഹാജരാക്കാനേ സാധിക്കൂ, പിന്നീടുള്ളതെല്ലാം കോടതി തീരുമാനിക്കും. അതെനിക്ക് അനുവദിച്ചു തരാൻ കഴിയില്ല സാർ. സാർ എന്റെ മകളെ കോടതിയിൽ കൊണ്ടുപോകരുത്, അവളെ ശിക്ഷിക്കരുത്. എന്റെ മോളെ സാറ് വിടുന്നത് വരെ ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഒരു തുള്ളി പച്ച വെള്ളം പോലും കുടിക്കാതെ കുടിക്കാതെ ഞാൻ ഇവിടെ ഇരുന്ന് മരിക്കും എന്ന് തിരുമേനി പറയുമ്പോൾ എസ് ഐ പറയുന്നു, നിങ്ങൾ കുറച്ചുകൂടി ബോധപൂർവം ചിന്തിക്കുക, ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതോ ഞങ്ങൾ മനഃപൂർവ്വം ചെയ്യുന്നതോ അല്ല. അവളെ രക്ഷിക്കാൻ ഞങ്ങളല്ലാതെ വേറെ ആരുമില്ലെന്ന് യശോദ. അത് കുറ്റവാളിയെ രക്ഷിക്കാനുള്ള കാരണമല്ലല്ലോ. അല്ലെങ്കിലും ലോക്കപ്പിൽ കിടക്കുന്ന ബന്ധുക്കളുടെ പ്രതികളുടെ ബന്ധുക്കൾ വന്ന് ഇതുപോലെ തന്നെയാണ് പറയുന്നത്, അവരുടെ ആൾക്കാരെ തെറ്റൊന്നും ചെയ്യില്ല എന്ന്. അച്ഛനമ്മമാരുടെ കരച്ചിൽ കേട്ടെല്ലാവരെയും വിട്ടയക്കുകയാണെങ്കിൽ പിന്നെ പോലീസ് സ്റ്റേഷൻ എന്തിനാ തിരുമേനി, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ. എന്നാൽ തിരുമേനി പറയുന്നു, എനിക്ക് തിരിച്ചു പോകാൻ കഴിയില്ല സാർ, ഞാൻ ഇവിടെ ഇരുന്നോളാം. സാറിനോട് ദേഷ്യപ്പെടാം, എന്നെ അടിച്ചുവിടുന്ന് പുറത്താക്കാം, പക്ഷേ ഒരു അച്ഛൻ എന്ന നിലയിൽ എൻ്റെ മോളെ ഇവിടെ വിട്ടു പോകാൻ എനിക്ക് തയ്യാർ ഞാൻ തയ്യാറാവില്ല. ഇവരൊക്കെ ഇങ്ങനെ ചെയ്താൽ പിന്നെ എന്താ ചെയ്യുന്നത്? ഇത്തരത്തിൽ ന്യായീകരിക്കാൻ ആളുകൾ ഉള്ളത് കൊണ്ടാണ് കുറ്റവാളികൾ പെരുകുന്നത് എന്നൊക്കെ എസ് ഐ കോൺസ്റ്റബിളിനോട് പറഞ്ഞു. യശോദ കരഞ്ഞുകൊണ്ട് രാധികയെ വിളിക്കുന്നുണ്ട്. യശോദ കരയുന്നത് കേട്ട് രാധികയ്ക്കാണെങ്കിൽ സഹിക്കാൻ കഴിയുന്നില്ല. അമ്മ വിഷമിക്കാതെ, ഞാൻ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടാക്കാം. ഇവിടെ എല്ലാവരും പ്രിയങ്ക ചെയ്ത തെറ്റിന്റെ കാഠിന്യമാണ് പറയുന്നത്. എനിക്കവരോട് പറഞ്ഞു നിൽക്കാൻ സാധിക്കുന്നില്ല. പറഞ്ഞത് അവൾ ചെയ്തതാണെങ്കിൽ അതിനേക്കാൾ വലിയ ക്രൂരതയില്ല. പക്ഷേ വിട്ടിട്ട് പോകാൻ കഴിയുന്നില്ലല്ലോ, പെറ്റ അമ്മയായി പോയില്ലേ എന്നൊക്കെ യശോദ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, അമ്മ ഫോൺ വെച്ചേക്ക്, ഞാൻ വരുണിനോട് തന്നെ സംസാരിക്കട്ടെ. ആർക്കും കാണാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, അവളെ കോടതിയിൽ കൊണ്ടുപോവുകയോ അച്ഛൻ ഇവിടെ ഇരുന്ന് അവസാനിക്കുകയോ ചെയ്യട്ടെ എന്നും കരഞ്ഞുകൊണ്ട് യശോദ പറയുന്നു. നീ ഫോൺ വെച്ചോ, ഞാൻ അച്ഛന്റെ അരികിലേക്ക് ചെല്ലട്ടെ. ഇപ്പോൾ വരുണിന്റെ അരികിലേക്ക് രാധിക വന്നിരിക്കുന്നു. എന്റെ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിലാണുള്ളത്. അച്ഛൻ എത്ര കരഞ്ഞു പറഞ്ഞിട്ടും പ്രിയെ അവരെ അച്ഛന്റെ കൂടെ വിടുന്നില്ല എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, എങ്ങനെ വിടും? ഗൂഢാലോചനയും വധശ്രമമൊന്നും പോലീസുകാരെ വിടില്ല. അച്ഛൻ സങ്കടം സഹിക്കാതെ പോലീസ് സ്റ്റേഷനിൽ നിരാഹാരവ്രതം ഇരിക്കുകയാണ്. പാവം, ഇപ്പോഴും ആ മനുഷ്യൻ വിചാരിക്കുന്നുണ്ടല്ലോ സ്വന്തം മകൾക്ക് ഒരു കളങ്കവുമില്ല എന്ന്. രാധിക പറയുന്നു, സോറി വരുൺ പറയുന്നുണ്ട്, പ്രിയങ്ക ഇതും ചെയ്യും ഇതിനപ്പുറവും ചെയ്യും. കാരണം അയാളുടെ മനസ്സ് അത്രയ്ക്ക് ക്രൂരമാണ്. വരുണെന്ന് പോലീസ് സ്റ്റേഷൻ വരെ ഒന്ന് പോകണം എന്ന് രാധിക പറയുമ്പോൾ വരുൺ പറയുന്നു, ഞാൻ പോകില്ല എന്ന കാര്യം നേരത്തെ പറഞ്ഞതാണ്. തനിക്കറിയാമോ ഓരോ ദിവസവും ഞാൻ എൻ്റെ മനസ്സിൽ എത്രമാത്രം കരയുന്നുണ്ടെന്ന്? അതെന്തിനാണെന്നറിയാമോ? തന്നെ എനിക്ക് സ്വന്തമാക്കാൻ കഴിയുന്നില്ലല്ലോ എന്നോർത്ത്. ആ കരച്ചിൽ കേട്ട് കേട്ട് അവസാനം ദൈവം എടുത്ത തീരുമാനമായിരിക്കും ഇത്. ഇതോടെ അവൾ എൻ്റെ ജീവിതത്തിൽ നിന്നും കണിമംഗലത്ത് നിന്നും പുറത്താവാൻ പോകുന്നു. പിന്നെ ഞാൻ പറയുന്നത് പോലെ ഒന്നിച്ച് നമ്മൾ ഒരുമിച്ച് ജീവിക്കും. എനിക്കത് കേൾക്കണ്ട, എൻ്റെ അനുജത്തി തെറ്റ് ചെയ്യില്ല എന്ന് എൻ്റെ അച്ഛനും അമ്മയും വിശ്വസിക്കുന്നുണ്ട്. എനിക്കും അവളെ വിശ്വാസമാണ്. വരുൺ പറയുന്നു, അവൾ വിശ്വസിക്കാൻ കൊള്ളാത്തവളാണെന്ന് ഞാൻ തെളിവ് തന്നാലോ എന്ന്. എന്ത് തെളിവെന്ന് രാധിക ചോദിക്കുന്നു. അങ്ങനെ വരുൺ മൊബൈലിലുള്ള ആ ഒരു തെളിവ് രാധികയെ കാട്ടിക്കൊടുക്കുന്നുണ്ട്. അവർക്ക് പൈസ കൊടുത്ത പ്രിയങ്ക അവർക്ക് പൈസ കൊടുത്ത ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ വരുൺ രാധികയെ കാണിക്കുന്നത്. പിന്നെ കാര്യങ്ങൾ വ്യക്തമായി രാധികയ്ക്ക് വരുൺ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. തനിക്കിതെങ്ങനെയാ ക്ഷമിക്കാൻ കഴിയുന്നത്? പക്ഷേ ഞാൻ ക്ഷമിക്കില്ല. എൻ്റെ പെണ്ണിനെ എൻ്റെ പെണ്ണിനെ കൊല്ലാൻ നോക്കിയ ആൾക്കാർക്ക് തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ കൊടുത്തിട്ടല്ലാതെ ഞാൻ അടങ്ങില്ല. എനിക്ക് ലോകത്ത് ഏറ്റവും വലുത് താനാണ്. തന്നെ സംരക്ഷിക്കാൻ വേണ്ടി ഈ ലോകത്ത് ആരെ വേണമെങ്കിലും ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിക്കും. ഇരിക്കട്ടെ രാധിക പറയുന്നു, പക്ഷേ ഈ ലോകത്ത് ഏറ്റവും വലുത് എനിക്ക് എൻ്റെ അച്ഛനും അമ്മയുമാണ്. ഞാൻ ആരുടെ വേണമെങ്കിലും കാലു വീഴും, എത്ര വേണമെങ്കിലും കെഞ്ചും. എനിക്ക് എൻ്റെ പ്രിയ രക്ഷിച്ചെടുത്തേ പറ്റൂ. എൻ്റെ അച്ഛൻ്റെ ജീവൻ എനിക്ക് രക്ഷിച്ചെടുത്തേ പറ്റൂ എന്നും രാധിക പറഞ്ഞ് അകത്തേക്ക് പോകുമ്പോൾ വരുൺ പിന്നിൽ നിന്ന് വിളിച്ചു. കൂടുതൽ കൂടുതൽ ആപത്തുകളാണ് താൻ വാങ്ങിച്ചു വെക്കാൻ പോകുന്നതെന്ന് പറയുന്നു. സാരമില്ല, അനാഥയായ എനിക്കൊരു മേൽവിലാസം ഉണ്ടാക്കി തന്ന കുടുംബമാണ്, അവർക്ക് വേണ്ടി ചത്താലും കുഴപ്പമില്ല എന്നും രാധിക പറഞ്ഞിട്ട് അകത്തേക്ക് പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.